ഇനിയൊരു കപ്പിൾ സ്റ്റോറിയാണ്. ദേശീയ തലത്തിൽ നടന്ന പവർ ലിഫ്റ്റിംഗിൽ സ്വർണം നേടിയ ദമ്പതികളുടെ വിശേഷങ്ങളാണ്. കഴിഞ്ഞ മാസം ഹിമാചൽ പ്രദേശിൽ നടന്ന മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ചാണ് ഈ അപൂർവ നേട്ടം ഇവർ കരസ്ഥമാക്കിയത്. Kottayam കളത്തിപ്പടിയിൽ പ്രവർത്തിക്കുന്ന സോളമൻസ് ജിമ്മിന്റെ ഉടമകളാണ് സോളമനും ക്രിസ്റ്റി സോളമനും.
നമ്മുടെ ജീവിതത്തിൽ പൊതുവെ വർക്കൗട്ടിനും ഫിറ്റ്നസിനും ഒക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട്. വർക്കൗട്ട് ചെയ്യാൻ മടിയുള്ളവർക്ക് ഒരു വർക്കൗട്ട് പാർട്ട്ണർ ഉണ്ടെങ്കിൽ അത് കൂടുതൽ രസകരമായിരിക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സ്വന്തം ലൈഫ് പാർട്ട്ണറെ വർക്കൗട്ട് പാർട്ട്ണറാക്കിയ Kottayam സ്വദേശികളായ ദമ്പതികളെ പരിചയപ്പെടാം. ഹിമാചൽ പ്രദേശിൽ നടന്ന ദേശീയ പവർ ലിഫ്റ്റിംഗ് മത്സരത്തിൽ കേരളത്തിനായി ഒന്നാം സ്ഥാനം നേടി സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയിരിക്കുകയാണ് ദമ്പതികളായ സോളമൻ തോമസും ക്രിസ്റ്റി സോളമനും. കളത്തിപ്പടിയിൽ പ്രവർത്തിക്കുന്ന Solomon's gym fitness and sports ക്ലബിന്റെ ഉടമസ്ഥരും ഫിറ്റ്നസ് പരിശീലകരുമാണ് ഇരുവരും. സോളമൻ നൂറ്റിയഞ്ച് കിലോ വിഭാഗത്തിലും ഭാര്യ ക്രിസ്റ്റി അറുപത്തിമൂന്ന് കിലോ വിഭാഗത്തിലും പവർ ലിഫ്റ്റിംഗിൽ മത്സരിച്ചാണ് ദേശീയ തലത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയത്. ഭർത്താവ് സോളമനിലൂടെയാണ് താൻ ജീവിതത്തിൽ ഫിറ്റ്നസിനുള്ള പ്രാധാന്യം മനസ്സിലാക്കുന്നതെന്ന് ഭാര്യ ക്രിസ്റ്റി പറയുന്നു.
എന്നെ ഈ രംഗത്തേക്ക് എന്നെ കൂടുതൽ കൊണ്ടുവന്നത് ഹസ്ബൻഡ് തന്നെയാണ്. ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്ര മുന്നോട്ടും ഇത് ഇതേ രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ ആഗ്രഹം.
സ്ത്രീകളിലേക്ക് ആരോഗ്യത്തിന്റെയും വ്യായാമത്തിന്റെയും പ്രാധാന്യം എത്തിക്കുകയാണ് ക്രിസ്റ്റിയുടെ ലക്ഷ്യം. വ്യായാമം ചെയ്യുമ്പോൾ അത് കുടുംബത്തോടൊപ്പമാക്കണമെന്നാണ് സോളമൻ പറയുന്നത്. ഇതിനു മുൻപും പവർ ലിഫ്റ്റിംഗിൽ ദേശീയ തലത്തിൽ സോളമൻ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഞാൻ കഴിഞ്ഞ വർഷം ഗോവയിൽ നടന്ന നാഷണലിൽ ഞാൻ വിൻ ചെയ്തു, ഗോൾഡ് മെഡലിസ്റ്റാണ്. ഇത് ക്രിസ്റ്റിയുടെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വളരെ ഹാപ്പിയാണ്. എന്താ പറയുക, ഞങ്ങളിപ്പം ഒന്നിച്ച് വർക്കൗട്ട് ചെയ്യുന്നത് ഇപ്പോഴാണ് ശരിക്കും ഞങ്ങൾ ലൈഫ് വേണമെങ്കിൽ എൻജോയ് ചെയ്യുന്നത് പറയാം. ഇത് ഞങ്ങളുടെ ഒരു എന്താ പറയുക, സെക്കൻഡ് ഹണിമൂൺ ജേർണിയാണ്. ഞങ്ങളതുപോലെ ഇതിനെ ഇഷ്ടപ്പെടുന്നു വർക്കൗട്ടിനെ.
മൂന്ന് വർഷത്തെ കഠിനാധ്വാനവും ഭർത്താവിന്റെ പിന്തുണയുമാണ് സ്വർണ്ണ മെഡലിലേക്ക് ക്രിസ്റ്റിയെ നയിച്ചത്. ഇനിയും ഒരുപാട് വലിയ ലക്ഷ്യങ്ങൾ ഈ ദമ്പതികൾ സ്വപ്നം കാണുന്നു, അതിനായി പ്രയത്നിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.